സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ 2024 നവംബർ 3 പള്ളിക്കൂദാശക്കാലം ഒന്നാം ഞായർ. സുവിശേഷ വ്യാഖ്യാനം നൽകുന്നത് Ann Treasa Xavier. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. ഈശോ പറഞ്ഞ മനോഹരമായ ഒരു കഥ, 10 കന്യകമാരുടെ ഉപമ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്നതാണ് 10 കന്യകമാരുടെ ഉപമ. സ്വർഗരാജ്യത്തെക്കുറിച്ചും യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുമാണ് ഈ ഉപമ പ്രതിപാദിക്കുന്നത്. യേശുവിനു വേണ്ടി മുൻകരുതലോടുകൂടെ കാത്തിരിക്കുന്നവർ മാത്രമേ അവനോടൊപ്പം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ. ഈ ഉപമയുടെ അടിസ്ഥാനത്തിൽ വിശ്വാസ ജീവിതത്തിലെ രണ്ടു സവിശേഷതകൾ യേശു നമ്മെ പഠിപ്പിക്കുന്നു: വിവേകവും ജാഗരൂകതയും. വിവേകം എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം തുറന്ന കണ്ണുകളോടെ എന്നാണ്. അതായത് ഉറങ്ങുമ്പോഴും അകക്കണ്ണ് തുറന്നിരിക്കുന്നു. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരാൾക്ക് ചുറ്റുമുള്ള എല്ലാവരുടെയും സുഹൃത്തായിരിക്കുവാൻ പറ്റുമോ? പറ്റില്ല എന്നു തന്നെയാണ് ഉത്തരം. ഓരോരുത്തർക്കും അവരവരുടേതായ നിലപാടുകളും ബോധ്യങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. അപ്പോൾ പിന്നെ ചില അകലങ്ങൾ സൂക്ഷിക്കേണ്ടതു തന്നെ. എണ്ണ തീർന്ന ആ 5 പെൺകുട്ടികൾ എണ്ണ പങ്കുവയ്ക്കാത്ത ബാക്കി 5 പേരോട് പിണങ്ങിക്കാണും. അങ്ങനെയാകാനാണ് സാധ്യത. കാരണം വിവേകവതികൾ പറഞ്ഞ മറുപടി, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്തുപോയി വാങ്ങിക്കൊള്ളുവിൻ എന്നാണ്. അവരുടെ ഡയലോഗ് ഇങ്ങനെയൊക്കെ ആയിരിക്കാനാണ് സാധ്യത. കാര്യം നീ എൻ്റെ സുഹൃത്താണ്, സഹോദരിയാണ്, സഹപാഠിയാണ്, ഒക്കെ ശരി തന്നെ. പക്ഷേ ഇപ്പോൾ എണ്ണ പങ്കുവെച്ചാൽ ഞാനും നീയും ഇരുട്ടിലാകും. അതുകൊണ്ട് തരുന്നില്ല, അത്ര തന്നെ. സ്നേഹശൂന്യത എന്ന് തോന്നിയോ? അല്ല, അതൊരു നിലപാടാണ്. ഞാനും നീയും നാളെ ഇരുട്ടിലാകാതിരിക്കുവാൻ ഇന്ന് ഞാൻ എടുക്കുന്ന നിലപാട്. അതെ, വിവേകമെന്നത് കൃത്യസമയത്ത് എടുക്കേണ്ട ഒരു നിലപാടിൻ്റെ പേരാണ്. ജ്ഞാനസ്നാന സമയത്ത് നമുക്ക് ലഭിച്ച വിശ്വാസമെന്ന വിളക്ക് അണഞ്ഞു പോകാതിരിക്കുവാൻ പരിശുദ്ധാത്മാവ്, ദൈവവചനം, ദിവ്യബലി, കൂദാശകൾ എന്ന എണ്ണ തീർന്നു പോകാതെ എപ്പോഴും കൂടെ കരുതുന്നവരാണ് വിവേകമുള്ളവർ.
മരണസമയത്ത് യേശുവിനെ മുഖാഭിമുഖം കാണുന്നതുവരെ ഈ എണ്ണ തീരാതെ ഇടയ്ക്കിടയ്ക്ക് നാം നിറച്ചുകൊണ്ടിരിക്കണം. ഈ എണ്ണ നാം നിറച്ചില്ലെങ്കിൽ ക്രമേണ നമ്മുടെ വിശ്വാസ വിളക്കുകൾ അണഞ്ഞുപോകും. സ്വർഗരാജ്യത്തിലെ അടച്ചുപൂട്ടപ്പെട്ട വാതിലുകളായിരിക്കും നമുക്ക് ലഭിക്കുക. യേശുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് എപ്രകാരമായിരിക്കണമെന്നും ഈ കാത്തിരിപ്പിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. നാം വിവേകമുള്ള വിശ്വാസിയാണോ, വിവേകശൂന്യനായ വിശ്വാസിയാണോ? നമുക്ക് ആത്മപരിശോധന ചെയ്യാം. സദാ ജാഗരൂകരായിരിക്കുവിൻ എന്നതാണ് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പൊരുൾ. ജാഗരൂകതയെക്കുറിച്ച് ഒരു കഥ കൂടി പങ്കുവയ്ക്കട്ടെ. ഒരു പടയാളി ഒരു ചെറിയ ദേവാലയത്തിന് അടുത്ത് എത്തിയപ്പോൾ 7 കഴിഞ്ഞ് എന്ന് വിളിച്ചു പറയുന്ന ഒരു ശബ്ദം കേട്ടു. 7 കഴിഞ്ഞ് എന്ന വാക്കുകൾ അദ്ദേഹത്തെ ചിന്താധീനനാക്കി. അദ്ദേഹം കരുതി 7 മണിക്കൂറുകൾ കഴിഞ്ഞ് താൻ മരിക്കുമെന്ന്. അതിനാൽ അതിനുശേഷമുള്ള 7 മണിക്കൂറുകൾ അദ്ദേഹം ദൈവത്തിൽ വിശ്വസിച്ച് നല്ലവനായി ജീവിച്ചു. എന്നാൽ അയാൾ മരിച്ചില്ല. പിന്നീട് അയാൾ കരുതി ഒരു പക്ഷേ 7 ദിവസത്തിന് ശേഷമായിരിക്കും തൻ്റെ മരണമെന്ന്. അയാൾ ആ 7 ദിവസങ്ങളും ദൈവത്തിൽ വിശ്വസിച്ച് നന്മകൾ ചെയ്ത് ജീവിച്ചു. എന്നാൽ അയാൾ മരിച്ചില്ല. അയാൾ വീണ്ടും കരുതി ഒരു പക്ഷേ മരണം 7 മാസങ്ങൾക്ക് ശേഷമായിരിക്കും. അയാൾ 7 മാസങ്ങളും വിശ്വാസിയായി നല്ലവനായി ജീവിച്ചു. 7 മാസങ്ങൾക്ക് ശേഷവും അയാൾക്ക് ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അയാൾ കരുതി തൻ്റെ മരണം 7 വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം. അങ്ങനെ അയാൾ ആ 7 വർഷവും പിന്നീട് തൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിൽ വിശ്വസിച്ച് നന്മ ചെയ്ത് ജാഗരൂകനായി ജീവിച്ചു. അലസതയും നിസ്സംഗതയുമാണ് പല തിന്മകളും വളരുന്നതിന് കാരണം. മനുഷ്യപുത്രൻ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും വരിക. അതിനായി നാം കാത്തിരിക്കേണ്ടത് നമ്മുടെ കടമകളും ഉത്തരവാദിത്വങ്ങളും മാറ്റിവെച്ചുകൊണ്ടല്ല, അത് നന്നായി ചെയ്തുകൊണ്ടാണ്. ഓരോരുത്തരും അവരവർക്കുള്ള എണ്ണ കരുതണം. അല്ലാതെ മറ്റുള്ളവർ തരും എന്ന് വിചാരിച്ച് അലസരായിരുന്നാൽ അതിൻ്റെ നാശം നമുക്ക് തന്നെ. അതിനാൽ സദാ ജാഗരൂകരായിരിക്കുക, വിവേകമുള്ളവരായിരിക്കുക. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.